Hello guys, it mission, welcome back to my channel vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ January twenty six നമ്മുടെ republic day ആണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്കൊരു ബാഡ്ജ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തുടങ്ങാൻ. വീഡിയോ കിടക്കുന്നു തന്നെ വെച്ചാൽ അത് ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കളർ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ആറ് സെൻറ്റിമീറ്ററിലുള്ള ഒരു സ്ക്വയർ എടുക്കാം. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ സ്ക്വയറിലുള്ള നാലെണ്ണം വേണം, ഓരോന്നും നാലെണ്ണം വേണം. അപ്പോൾ ഓറഞ്ചും വൈറ്റും ഗ്രീനും എല്ലാം നാലെണ്ണം നാലെണ്ണം നാലെണ്ണമാണ് വേണ്ടത്. അപ്പം നമ്മൾ നാല് സ്ക്വയറോട് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ രണ്ടായി മടക്കാം. അപ്പം എല്ലാം അതേപോലെ മടക്കണം. അപ്പം നമ്മ ഒരു കർവ് സ്കെയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് കൈനെ കൊണ്ട് വരക്കാവുന്നതാണ്, ഇതിനെ കൊണ്ടാകുമ്പോൾ വേഗമാവും. അപ്പം ആ മടങ്ങ് വരുന്ന ഭാഗത്താണ് മടക്കേണ്ടത്, ബാക്കി വരുന്ന പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. നല്ല അടിപൊളി ലവ് ഷേപ്പിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗ്രീനും വൈറ്റും ഇതേപോലെ കട്ട് ചെയ്യാം.
അങ്ങനെ ഇതേപോലെ തന്നെ എല്ലാ പേപ്പറും കട്ട് ചെയ്യാം. അപ്പം നിങ്ങളടുത്ത് കർവ് സ്കെയിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ കൈനെ കൊണ്ട് വരച്ചാലും മതി. അപ്പം നമ്മൾ ഇവിടെ എല്ലാം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സർക്കിൾ വേണം. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു കപ്പെടുത്ത് സർക്കിൾ വരക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചക്രം വരക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ സർക്കിൾ വേണം. അപ്പം അത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുക്കാം. ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് റൗണ്ട് ആക്കി എടുക്കാം. അപ്പം നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചക്രത്തിൻ്റെ ലൈനുകൾ വരക്കാം. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരക്കാം. മടക്കിയിട്ടാണെങ്കിൽ മടക്കിയിട്ടും വരക്കാം. നമുക്ക് ഇരുപത്തിനാല് കാലുകൾ വേണം. അപ്പം നമ്മൾ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഗ്ലൂ ആക്കിയിട്ട് നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഒരു ഓറഞ്ചാണ് ഒട്ടിക്കുന്നത്. അത് മടക്കിയിട്ടാണ് ഒട്ടിക്കേണ്ടത്. ഇനി നമ്മൾ ഇപ്പുറം ഓറഞ്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ തുറന്ന ഭാഗത്ത് ഗമ്മാക്കിയിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ നാല് ഓറഞ്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ചിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് വൈറ്റ് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് വൈറ്റ് ഒട്ടിച്ചതിന് ശേഷം നമുക്കിപ്പുറം ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് നാല് ഗ്രീൻ ഇവിടെ ഒട്ടിക്കാവുന്നതാണ്.
ഇനി ഗ്രീൻ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വന്ന രണ്ട് വൈറ്റ് ഉണ്ടാവും, അതിവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഗ്യാപ്പ് വരുന്നുണ്ട്, അത് നമുക്കിങ്ങനെ ലെവലാക്കി കൊടുക്കാം. ഇനി ആ വൈറ്റ് ഓറഞ്ചിൻ്റെ മുകളിലൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഉണ്ടാക്കി ഈ ചക്ര ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ അടിപൊളിയാണ്, നല്ല കളറായിട്ടുള്ള അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഈ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി വൈറ്റ് പേപ്പർ എടുത്ത് മൂന്ന് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. ഇനി നമുക്കിത് ലൈൻ വരച്ചു കൊടുക്കാം. ഇതേപോലത്തെ രണ്ട് പേപ്പർ വേണം. അപ്പം അപ്പുറം ഇതാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇനി ഗ്രീനും ഓറഞ്ചും ഓരോ സെൻറ്റിമീറ്ററിലെ രണ്ട് പേപ്പർ വേണം. അപ്പം നമ്മൾ ഒന്നിച്ച് രണ്ട് സെൻറ്റിമീറ്റർ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒരു സെൻറ്റിമീറ്റർ കട്ട് ചെയ്യാനാണ്. അപ്പം നമുക്കിതിനെ ഓരോരോ സെൻറ്റിമീറ്ററായി കട്ട് ചെയ്യാം. വൈറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ഉള്ളതും രണ്ടെണ്ണവും പിന്നെ ഓറഞ്ച് ഓരോ സെൻറ്റിമീറ്ററിലും രണ്ടെണ്ണവുമാണ്. ഗ്രീനും അങ്ങനെ തന്നെയാണ്. അപ്പം ഇനി നമ്മൾ ഇവിടെ ഗമ്മാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഓറഞ്ച് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡ് ഗമ്മാക്കിയിട്ട് ഗ്രീനും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ബാലൻസ് വരുന്നത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പുറത്ത് ഒന്നും കൂടി ആക്കാം.
രണ്ടും ഒപ്പരം എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ചെറിയൊരു കട്ട് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്ത ഈ ഫ്ലവർ എടുത്തിട്ട് നമുക്ക് ആ ഗ്രീൻ്റെ അവിടെ നമുക്ക് ഈ റിബൺ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിക്കുമ്പോൾ ഒരേ ലെവലിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ബാഡ്ജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്കും റിപ്പബ്ലിക് ഡേക്കെല്ലാം നമുക്ക് ഇതാക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെല്ലാം കൊടുക്കാം. ഒട്ടിക്കുമ്പോൾ നോക്കണം, ഫസ്റ്റ് ഓറഞ്ച് തന്നെ വേണം, ഗ്രീൻ വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് എളുപ്പത്തിലാക്കാൻ പറ്റിയ ബാഡ്ജാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.